Hi dears, good morning. എല്ലാ മക്കൾക്കും ലേണിംഗ് സ്പോട്ടിൻ്റെ പുതിയൊരു ക്ലാസ്സിലേക്ക് സ്വാഗതം. ഇന്നത്തെ ക്ലാസ് മലയാളത്തിലെ മനുഷ്യൻ്റെ കൈകൾ എന്ന പാഠഭാഗത്തിലെ കുഞ്ഞിനുറുമ്പ് കുട്ടികളും എന്ന പാഠഭാഗത്തിൻ്റെ അവസാന ഭാഗമായ വീടും കൂടും എന്ന ഭാഗമാണ്. ഇതിലിവിടെ കുറേ ചിത്രങ്ങൾ കൊടുത്തിട്ടുണ്ട് അല്ലേ? കുറേ ജീവികളും അവിടെ കൂടുകളുമാണത്. വീടും കൂടും എന്ന പ്രവർത്തനമാണ്. ഏതെല്ലാം ജീവികളാണ് ഇവിടെ കണ്ടിട്ടുള്ളത്? തൂക്കണാങ്കുരുവിയുണ്ട്, അതുപോലെ ചിതലുണ്ട്, തേനീച്ചയുണ്ട്, കാക്കക്കൂടുണ്ട്, മനുഷ്യൻ വീടുണ്ടാക്കുന്നുണ്ട് അല്ലേ? ഇതൊക്കെ എന്താണ്? വിവിധ തരം ജീവികളുടെ വീടുകളാണ്. ആദ്യമായിട്ട് നമുക്ക് ഫസ്റ്റിലെ ചിത്രം നോക്കാം. തൂക്കണാങ്കുരുവി. തൂക്കണാങ്കുരുവി എങ്ങനെയാണ് കൂടുണ്ടാക്കുന്നത്? നിങ്ങൾ തൂക്കണാങ്കുരുവിയെ കണ്ടിട്ടുണ്ടോ? ഇവിടെ ചിത്രം തൂക്കണാങ്കുരുവിയുടെ ചിത്രം കൊടുത്തിട്ടുണ്ട് അല്ലേ? എങ്ങനെയുള്ള കൂടാണ്? തൂങ്ങിക്കിടക്കുന്ന കൂടാണ് അല്ലേ? തൂക്കണാങ്കുരുവിയുടെ കൂട് പുല്ലും നാരും ഒക്കെ ഉപയോഗിച്ചിട്ടാണ്, തെങ്ങോലത്തുമ്പുകളിലാണ് ഇവ കൂടുണ്ടാക്കുന്നത്. ഇവരുടെ എല്ലാ കൂടുകളും ഒരുപോലെയുള്ളതാണ്. എല്ലാ തൂക്കണാങ്കുരുവികളും ഒരുപോലെയാണ് കൂടുണ്ടാക്കുന്നത്. ഇവയ്ക്ക് അതിനുള്ള ജന്മസിദ്ധമായിട്ടുള്ള ഒരു കഴിവ് തന്നെയുണ്ട്. രണ്ടാമത്തെ ചിത്രം എന്താണ്? ചിതൽപുറ്റാണ് അല്ലേ? മണ്ണുപയോഗിച്ചിട്ടാണ് ഇവ കൂടുണ്ടാക്കുന്നത്. ചിതലുകൾ മണ്ണ് കൊണ്ടുവന്നിട്ടാണ് കൂടുണ്ടാക്കുന്നത്. അടുത്ത ചിത്രം എന്താണ്? തേനീച്ചക്കൂടാണ് അല്ലേ? തേനീച്ചയുടെ ശരീരത്തിലെ മെഴുകു ഗ്രന്ഥികൾ ഉൽപ്പാദിപ്പിക്കുന്ന മെഴുകുകൊണ്ടാണ് തേനീച്ച കൂടുണ്ടാക്കുന്നത്. ഒരേ വലിപ്പമുള്ള നൂറുകണക്കിന് കുഞ്ഞറകൾ തേനീച്ചയുടെ കൂട് നിർമ്മാണ രീതിയിലെ ഒരു അത്ഭുത വിദ്യ തന്നെയാണ്. നിങ്ങൾക്കറിയാം, തേനീച്ചയുടെ അടയൊക്കെ കിട്ടുമ്പോൾ അതിലൊരുപാട് കുഞ്ഞറകളുണ്ടാവും. അതുപോലെ പ്രകൃതിയായുള്ള വാസനയനുസരിച്ച് ഒരേപോലുള്ള കൂടുകളാണ് തേനീച്ചകളും നിർമ്മിക്കുന്നത്. അടുത്തത് കാക്കക്കൂടാണ്. കാക്കക്കൂട് നിങ്ങളെല്ലാവരും കണ്ടിട്ടുണ്ടാവും അല്ലേ? ചുള്ളിക്കമ്പുകളൊക്കെ കാക്ക കൊത്തി ആ കൂട് കൊത്തി കൊണ്ടുപോയിട്ടാണ് കാക്ക കൂടുണ്ടാക്കുന്നത്. ചുള്ളിക്കമ്പുകളും നാരുകളും വേരുകളും ഒക്കെ അടുക്കി വെച്ചാണ് മരക്കൊമ്പുകളിൽ കാക്കകൾ കൂടുണ്ടാക്കുന്നത്. ഒരേ തരം വസ്തുക്കൾ കൊണ്ട് ഒരേ ആകൃതിയിലാണ് കാക്കകൾ കൂടുണ്ടാക്കുന്നത്. അടുത്തത് മനുഷ്യൻ വീടുണ്ടാക്കുന്നൊരു ചിത്രമാണല്ലേ? നമ്മുടെ വീടെന്താണ്? മനുഷ്യരവർക്ക് ഇഷ്ടമുള്ള വീടുകൾ ഇഷ്ടമുള്ള സാമഗ്രികൾ കൊണ്ട് ഇഷ്ടമുള്ള രീതിയിലും രൂപത്തിലൊക്കെ ഉണ്ടാക്കുന്നുണ്ട് അല്ലേ? ഇഷ്ടിക കൊണ്ടും മണ്ണ് കൊണ്ടും അതുപോലെ വെട്ടുകല്ല് ചെങ്കല്ല് കൊണ്ടൊക്കെ എന്താണ് ഇഷ്ടമുള്ള സാമഗ്രികളൊക്കെ ഉപയോഗിച്ചിട്ട് അവർ ഇഷ്ടമുള്ള രീതിയിൽ രൂപത്തിലൊക്കെ വീട് നിർമ്മിക്കുന്നു.
ടെക്സ്റ്റ് ബുക്കിലെ അടുത്ത ചോദ്യം നോക്കാം. വേട്ടാളൻ മണ്ണ് കൊണ്ട് കൂടുണ്ടാക്കുന്നത് കണ്ടിട്ടുണ്ടോ? തേനീച്ച കൂടുണ്ടാക്കുന്നത് എന്തുപയോഗിച്ചാണ്? വേട്ടാളൻ എങ്ങനെയാണ് കൂടുണ്ടാക്കുന്നത്? വേട്ടാളൻ്റെ കൂട് നമുക്ക് നോക്കാം. മണ്ണ് കുഴച്ച് മനോഹരമായ കുഞ്ഞു മൺകുടത്തിൻ്റെ രൂപത്തിലുള്ള കൂടുണ്ടാക്കുന്നതിൽ വിദഗ്ധനാണ് വേട്ടാളൻ. ഏതാണ്ട് ഒന്ന് രണ്ട് മണിക്കൂർ കൊണ്ട് ചിലപ്പോൾ ഒന്നിലധികം അറകളുള്ള കൂട് ഇവർ പണിയും. ഒരു കൂടുണ്ടാക്കുന്നതിനായി ആയിരക്കണക്കിന് തവണ അങ്ങോട്ടും ഇങ്ങോട്ടുമായി ഇതിന് പറക്കേണ്ടി വരും. ഇവ കൂടുണ്ടാക്കുന്നത് താമസിക്കാനല്ല, മുട്ടയിട്ട് കുഞ്ഞുങ്ങൾക്ക് വിരിഞ്ഞു വരാൻ വേണ്ടി മാത്രമാണ്. കൂട് പണിതു കഴിഞ്ഞ് കുഞ്ഞുങ്ങൾ മുട്ട വിരിഞ്ഞ് പുറത്തു വരുമ്പോൾ കഴിക്കാനുള്ള ഭക്ഷണവും കൂടിനുള്ളിൽ വെച്ച് വാതിൽ മണ്ണ് കൊണ്ടടച്ച് വേട്ടാളൻ പറന്നു പോകും. മുട്ട വിരിഞ്ഞു വരുന്ന ലാർവ അമ്മ വെച്ച ഭക്ഷണവും കഴിച്ച് വളർന്ന് കൂട് പൊട്ടിച്ച് പറന്നു പോവുകയാണ് ചെയ്യുന്നത്. ഇനി തേനീച്ച എങ്ങനെയാണ് കൂടുണ്ടാക്കുന്നത്? തേനീച്ചയുടെ കൂട് എങ്ങനെയുള്ളതാണ്? ശരീരത്തിലെ മെഴുകു ഗ്രന്ഥികൾ ഉൽപ്പാദിപ്പിക്കുന്ന മെഴുകു കൊണ്ടാണ് തേനീച്ച കൂടുണ്ടാക്കുന്നത്. ഒരേ വലിപ്പമുള്ള നൂറുകണക്കിന് കുഞ്ഞറകൾ തേനീച്ചയുടെ കൂട് നിർമ്മാണ രീതിയിലെ ഒരത്ഭുത വിദ്യ തന്നെയാണ്. പ്രകൃതിയായുള്ള വാസനയനുസരിച്ച് ഒരേപോലുള്ള കൂടുകളാണ് തേനീച്ചകളും നിർമ്മിക്കുന്നത്. അടുത്ത ചോദ്യം എന്താണ്? കൂടൊന്ന് തീർക്കാൻ കുന്നോളം ത്വരം, വീടാക്കി മാറ്റാൻ മലയോളം. വീടുണ്ടാക്കാൻ വലിയ അധ്വാനം വേണം. നമ്മുടെയൊക്കെ വീടുണ്ടാക്കാൻ എന്തെല്ലാം തൊഴിലുകൾ ചെയ്യുന്നവരുടെ സഹായം വേണം? ചർച്ച ചെയ്യൂ. നമ്മളൊരു വീട് നിർമ്മിക്കുന്ന സമയത്ത് അവിടെ എന്തെല്ലാം തൊഴിലുകളാണുള്ളത് എന്ന് പറഞ്ഞേ. കൽപ്പണിക്കാരുണ്ടാവും അല്ലേ? വീടിൻ്റെ തറ പണിയണമെങ്കിൽ ആദ്യമായിട്ട് വീട് ഉണ്ടാക്കുമ്പോൾ തറ പണിയണം. അപ്പോൾ കൽപ്പണിക്കാരാണ് തറ പണിയുന്നത്. അതുപോലെ ആശാരിമാരുണ്ടാവും. വാതിൽ, ജനൽ, കബോർഡുകൾ, അലമാരകളൊക്കെ നിർമ്മിക്കാൻ ആശാരിമാരുണ്ടാവും. അതുപോലെ എന്താണ് മേസ്തിരിമാരെന്താണ് ഭിത്തി കെട്ടാനും സിമൻറ്റ് തേക്കാനും മേസ്തിരിമാരുണ്ടാവും. ഇലക്ട്രീഷ്യൻ ഉണ്ടാവും. വയറിങ് പണികൾ ഒക്കെ നടത്തണമെങ്കിൽ ഇലക്ട്രീഷ്യൻ വേണം. അതുപോലെ പൈപ്പ്, ടാപ്പ് തുടങ്ങിയവ പിടിപ്പിക്കാൻ പ്ലംബർ വേണം. അതുപോലെ വീടിൻ്റെ ഫ്ലോറ് ടൈല് ചെയ്യണമെങ്കിൽ എന്ത് ചെയ്യണം? തറ ടൈല് ചെയ്യണമെങ്കിൽ ടൈലിൻ്റെ പണിക്കാർ വേണം. അതുപോലെ പെയിൻ്റ് അടിക്കണമെങ്കിൽ എന്ത് വേണം? പെയിൻറ്റർമാർ വേണം. ഇങ്ങനെ ഒരു വീട് നിർമ്മിക്കുന്ന സമയത്ത് അവിടെ എന്താണ് ഒരുപാട് തൊഴിലുകൾ ഉണ്ടാകുന്നുണ്ട് അല്ലേ? ഒരുപാട് തൊഴിലാളികളുടെ സഹായം നമുക്ക് ആവശ്യമാണ്. അടുത്തത് ഹായ് എത്ര എത്ര കൂടുകൾ. കൂടുകളെക്കുറിച്ചുള്ള കൊച്ചു പാട്ടുകൾ കൂട്ടുകാരൊന്ന് പാടി നോക്കിക്കേ. പ്രശസ്ത ബാലസാഹിത്യകാരനായ സി പി പള്ളിപ്പുറമാണ് ഈ പാട്ടുകൾ കൂട്ടുകാർക്കായിട്ട് എഴുതിയത്. ആദ്യത്തെ പാട്ട് എന്താണ്? കാക്കക്കൂട്. കാക്കക്കൂട് നിങ്ങൾ കണ്ടിട്ടുണ്ടല്ലേ? തെങ്ങിന്മേലും മരമണ്ടയിലും കൂടുണ്ടാക്കും കാക്കച്ചാർ, മുള്ളും കമ്പും കൊത്തിക്കൂട്ടി കൂടുണ്ടാക്കും കാക്കച്ചാർ. അടുത്തത് കുരുവിക്കൂടാണ്. ഓലത്തുമ്പിൽ ചേലോടങ്ങനെ കൂടു ചമയ്ക്കും തേൻകുരുവി, നാരും വേരും ചകിരിയും കൊണ്ടൊരു കൂടുണ്ടാക്കും തേൻകുരുവി.
അടുത്തതോ വേട്ടാളൻ കൂട്. മണ്ണും മെഴുകും ചാലിച്ചഴകിൽ കൂടുണ്ടാക്കും വേട്ടാളൻ, തടിയിന്മേലോ ചുമരിന്മേലോ കൂടുണ്ടാക്കും വേട്ടാളൻ. അടുത്തത് ഉറുമ്പിൻ കൂട്. മണ്ണിനടിയിൽ മാളം തീർക്കും ചക്കര തീനിയുറുമ്പച്ചൻ, ഇലകൾ ചേർത്തൊരു കൂടുണ്ടാക്കും കടിയൻ പുളിയൻ ഉറുമ്പച്ചൻ. അടുത്തത് തേനീച്ചക്കൂടിനെ കുറിച്ചുള്ള ഒരു കുട്ടിക്കവിത. ആയിരം ആയിരം അറകളൊരുക്കി കൂടുണ്ടാക്കും തേനീച്ച, ഒത്തൊരുമിച്ച് കുടിച്ചും തിന്നും കൂട്ടിൽ പാർക്കും തേനീച്ച. കൂട്ടുകാരെ, ഇന്നത്തെ ക്ലാസ് ഇവിടെ കഴിയുകയാണ്. ഇന്ന് ക്ലാസ്സിൽ പഠിപ്പിച്ച എല്ലാ കാര്യങ്ങളും നിങ്ങൾക്കെല്ലാവർക്കും മനസ്സിലായില്ലേ? നമ്മളിന്ന് എന്താണ് പഠിച്ചത്? ആ ഓരോ ജീവികളും അവയുടെ കൂടും അല്ലേ? ഏതൊരു ജീവിയായാലും അവ ഒരുപാട് അധ്വാനിച്ചിട്ടാണ് അവയുടെ കൂടുണ്ടാക്കുന്നത് അല്ലേ? അപ്പോൾ ജീവികളും അവയുടെ കൂടുകളെക്കുറിച്ചുള്ള വിശദമായിട്ട് നമുക്ക് പഠിക്കാൻ കഴിഞ്ഞു. അടുത്ത ക്ലാസ്സിൽ ഈ യൂണിറ്റിൻ്റെ ബാക്കി ഭാഗവുമായി നമുക്ക് കാണാം. എല്ലാ കൂട്ടുകാരും ഇത് പാഠം നന്നായി വായിക്കുക, മനസ്സിലാക്കുക, നിങ്ങളുടെ കൂട്ടുകാരിലേക്കും ഷെയർ ചെയ്യുക. എല്ലാ കുട്ടികൾക്കും thanks thanks for watching.